ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ ഇന്ന് ജോലിക്കൊക്കെ പോയി കേട്ടോ. ജോലിക്കൊക്കെ പോയിട്ട് വന്നു. അപ്പം ഇനി നമ്മൾ ജോലിക്കൊക്കെ ഇറങ്ങി നമ്മൾ അതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് വന്നാലേ നമ്മുടെ ബോഡി ഓക്കെ ആവുള്ളൂ. വീട്ടിലൊക്കെ നിന്നാൽ നമ്മുടെ ബോഡി ഡൗണായി ഡൗണായി പോവും. നമ്മൾ പുറത്തിറങ്ങി പണിയെടുത്ത് നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് വന്നാൽ ഇനി നമ്മുടെ ബോഡി റെഡി ആവുള്ളൂ. ഇന്ന് ഒരാഴ്ച കുട്ടി ജോലിക്ക് പോയി. ഇച്ചിരി പാടും കാര്യമൊക്കെ തന്നെയായിരുന്നു. ഒരാഴ്ചയായിട്ട് നമ്മുടെ റൂട്ടിൽ ആരെയും വീട്ടിലെ എടുപ്പത് പണിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല, നമ്മുടെ ജോലിയല്ലേ, നമ്മൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ ജോലി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും ഇഷ്ടത്തോടെയും ചെയ്യുന്നതുകൊണ്ട് നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല കേട്ടോ. നമ്മളത് ഇഷ്ടമില്ല, നമുക്ക് വയ്യ വയ്യെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ജോലിക്കൊക്കെ പോയി ജോലിയൊക്കെ ചെയ്ത് എല്ലാം ക്ലിയർ ആക്കിയില്ല. അത് ദിവസം എടുക്കും. 2-3 ദിവസമൊക്കെ കഴിഞ്ഞാലേ നമ്മുടെ റൂട്ടൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല ഒരു കയ്യിൽ ഞാൻ സ്റ്റാൻഡിൽ പിടിച്ചിട്ടല്ല ഫോണ് കയ്യിൽ പിടിച്ചിട്ട് കുറേ ദിവസം കൂട്ടി പണിയെടുത്തതല്ലേ, അപ്പം കൈ ധരിക്കുന്നുണ്ട്, സ്റ്റാൻഡിൽ വെച്ചിട്ടല്ല. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ, ഞാൻ ഒരാഴ്ചയിൽ ഒരു 4-5 ദിവസമായി കുളിച്ചിട്ട്. എന്ന് കുളിച്ചത്? ബുധനാഴ്ച കുളിച്ചത് ഇന്ന് ചൊവ്വാഴ്ചയായി. പുറം കുളിച്ച് പുറം കുളിച്ച് നടക്കുന്നുണ്ട്, തല കുളിച്ചില്ല. അപ്പം ഡൈയൊക്കെ അടിക്കാണ്ട് നമ്മളെ തലയൊക്കെ ഡൈ അടിക്കാണ്ടൊക്കെ ആകെ ഒരു ഇതായിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുളിക്കാൻ പോകുന്നുണ്ട്. അപ്പം ഇന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുളിക്കാൻ പോണ്. അപ്പോൾ ഒന്ന് ഡൈയൊക്കെ തേച്ച് ഷാമ്പൊക്കെ ഇട്ട് കുളിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഡൈയൊക്കെ തേച്ചിട്ട് നമ്മൾ നാച്ചുറലായ ഒരു ഡൈ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. നാച്ചുറൽ ഡൈ അടിച്ച് ഷാമ്പൊക്കെ ഇട്ട് കുളിക്കുമ്പോൾ എന്താവുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഷാമ്പൊക്കെ ഇട്ട് കുളിക്കാം, ഇല്ലെങ്കിൽ നമുക്കത് വീണ്ടും ഒന്നുകൂടെയൊക്കെ ചെയ്യാം. എന്തായാലും നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൈ എനിക്ക് വലത് കൈയിട്ട് പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കടലിൽ വലത് കൈ വെച്ച് ഫോണ് പിടിക്കാൻ പറ്റുന്നില്ല. സ്റ്റാൻഡ് എടുക്കാൻ മടിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്നൊരു ഡൈ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ നിങ്ങൾ ഫേസിൻ്റെ ഒക്കെ സംഭവമല്ലേ കണ്ട. അപ്പം ഞാൻ ഈ കുറച്ച് ദിവസം കൊണ്ട് ഈ ഡൈ ഇടണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്ന ഒരു റെമഡിയാണ് ഞാൻ പരീക്ഷിക്കാൻ പോകുന്നത്. ഇത് സക്സസ് ആവുമില്ലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു നോക്കാം നമുക്ക്. നമ്മളൊന്നും ചെയ്ത് പരീക്ഷിക്കുന്നതിന് മുമ്പേ അതിൻ്റെ റിസൾട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു കൂട്ടുകാരി നോക്കിയപ്പോണ്ടല്ലോ അവളെ മുടിയൊന്നും നരച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചെടി, നീ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എന്തെങ്കിലും ഹെന്ന എന്തെങ്കിലും ചെയ്യുകയാണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അല്ല, ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യണതെന്ന്. ഞാൻ കേട്ട് നീ സ്വന്തമായിട്ട് എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പം അവൾ എനിക്കൊരു സംഭവം പറഞ്ഞു തന്ന്. അപ്പം എനിക്ക് കുറേ ദിവസമായിട്ട് പരീക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ട് പറ്റുന്നില്ല. അപ്പം എന്തായാലും ഇന്ന് ഞാനത് പരീക്ഷിക്കാൻ പോകുന്നുണ്ട്. ഇത് കണ്ടോ, ഉലുവ ഇവിടെ എന്തോ വെള്ളമായിരുന്നു, ഉലുവ കണ്ടോ, ഉലുവ. അപ്പോൾ ഉലുവ വെച്ചിട്ട് നമ്മളിന്നൊരു ഉലുവയും അതിൻ്റെ കൂടെ ഒരു ഒന്ന് രണ്ട് ഐറ്റം ഒക്കെ വെച്ചിട്ട് നമ്മളിന്നൊരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ഹെയർ ഡൈ ഉണ്ടാക്കി ചേച്ചിയുടെ തലയിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഷാമ്പു ഇട്ട് കുളിക്കാം. കാരണം എന്താണെന്നറിയാമോ, നമ്മൾ ഒരാഴ്ചയായിട്ട് കുളിച്ചിട്ട് അപ്പോൾ തലയ്ക്ക് അഴുക്ക് കാണും. എന്തായാലും ഞാൻ ഇതിട്ടിട്ട് ഷാമ്പു ഇട്ട് കുളിക്കും. ഇത് നാളെ വീണ്ടും കാണുകയാണെങ്കിൽ നമ്മൾ വീണ്ടും പരീക്ഷിക്കാം. എന്തായാലും ഒരു ചെറിയ ഇതിലെന്തെങ്കിലും ഫലം കാണുമെങ്കിൽ നമുക്ക് അതിൻ്റെ ഫലം അറിയാൻ പറ്റൂലേ, റിസൾട്ട് അറിയാൻ പറ്റത്തില്ലേ? അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണേന്ന്, എന്തൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങളെ വഴിയെ കാണിച്ചു തരാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ റെമഡി ഈ ഡൈ പരീക്ഷിക്കാൻ പോകുന്നു. എങ്ങനെയാവും എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കോളും. അപ്പോൾ എന്ത് വെച്ചൊക്കെ ഉണ്ടാക്കണേന്ന് നമുക്ക് കാണാം. നമുക്ക് പരീക്ഷണം തുടങ്ങാം. അപ്പോൾ പരീക്ഷണം തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ആ അളവും കാര്യമൊന്നും അവൾ പറഞ്ഞില്ല. അവൾ അതിൻ്റെ പിന്നീട് സംഭവങ്ങൾ മാത്രമേ ചേർക്കുന്ന സംഭവങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ എന്തായാലും എൻ്റേതായ ഒരു രീതിക്ക് ഒരു 1.5 1.75 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. 1.75 ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസും അതിൻ്റെ കൂടെ പിന്നെ ഒരു മുക്കാൽ ഗ്ലാസും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു രീതി, അളവും കാര്യമൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അവൾ എന്തൊക്കെ ചേർക്കണമെന്ന് മാത്രം പറഞ്ഞ് തന്നിട്ടുണ്ട്. അളവും കാര്യമൊക്കെ എൻ്റെ സ്വന്തമായിട്ട് അളവ് തന്നെയാണ്. അപ്പോൾ ഒരു 1.75 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു 50 ഗ്രാമിൻ്റെ അളവിന് ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാമിൻ്റെ ഉലുവയാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 50 ഗ്രാമിൻ്റെ അളവിന് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് രാവിലെ വെപ്രാളത്തിൽ ജോലിക്ക് പോകുന്ന സമയത്ത് അപ്പത്തിനൊക്കെ കോരി വീത്തിയിട്ടുണ്ടല്ലോ, ഒക്കെ അങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക്, ജോലിക്ക് പോയില്ലെങ്കിൽ വീട്ടിൽ നിന്നാൽ ക്ലീനായി കിടക്കും. നമ്മൾ ജോലിക്കൊക്കെ പോയാൽ നമ്മുടെ അടുക്കളയുടെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ചായ ഇട്ട ചായപാത്രമൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. കാരണം എന്താണെന്നറിയാവോ, ഇതെനിക്ക് റെഡിയാക്കി വെച്ചത് റെഡിയായാലേ ഇത് തേച്ച് കുളിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ 1.75 ഗ്ലാസ് വെള്ളത്തിൽ ഒരു 50 ഗ്രാമിൻ്റെ ഉലുവ ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഈ അളവിന് ഞാനൊരു 3 സ്പൂണ് അല്ലെങ്കിൽ 4 സ്പൂൺ ഇടാം. 4 സ്പൂണ് തേയില ഇടുന്നുണ്ട് കേട്ടോ. എല്ലാം നമ്മളൊരിക്കൽ ചെയ്ത് വരുമ്പോഴേ നമുക്ക് കറക്റ്റ് അളവ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു 4 സ്പൂണ് പിന്നീട് തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഫോണും അടുത്ത് പിടിച്ചിട്ടാണ് ഗ്യാസ് കത്തിക്കുന്നത്. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ച് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഈ വെള്ളം ഇനി ഈ ഉലുവയും തേയിലപ്പൊടിയും വെള്ളവും കൂടെ ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വറ്റട്ടെ കേട്ടോ. നമ്മൾ ഒരു 1.75 ഗ്ലാസ് വെള്ളം വെച്ചു. അത് വറ്റി വറ്റി ഒരു അര ഗ്ലാസ് പരുവത്തിനാക്കണം. അര ഗ്ലാസ് പരുവത്തിനാക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ എന്താ ചേരുവ അടുത്ത് ചേരണേന്ന് കാണാം കേട്ടോ. ആദ്യം ഇത് സെറ്റായി വരട്ടെ. ഇത് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് അടുത്ത സംഭവം കാണാം. ആരും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റത്തില്ല. കറക്റ്റാണ് നിങ്ങൾ വീഡിയോ കാണുക. ഞാനും ആദ്യമായിട്ടുള്ള പരീക്ഷണമാണ്, നമുക്ക് നോക്കാം കേട്ടോ. സംഭവം ഇവിടെ ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ കുറച്ച് വെച്ചത് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെന്ത് വരട്ടെ. വെന്ത് വന്ന് നമുക്കതിനെ അര ഗ്ലാസ്സോ കാ ഗ്ലാസ്സോ ആക്കുന്ന പരുവത്തിന് വറ്റിച്ചെടുക്കാം. പതുക്കെ അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം നമ്മുടെ സംഭവം എന്തായാലും ഏതാണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യാൻ പോകുന്നു കേട്ടോ. തീ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്കിതിനെ അരിച്ചെടുക്കാം. എന്തായാലും തണുക്കുമ്പം കുറച്ചുകൂടെ വെള്ളം കുറയും കേട്ടോ. തണുക്കുമ്പം കുറച്ചുകൂടെ വെള്ളം കുറയും. എന്തായാലും ഞാൻ തീ ഓഫ് ചെയ്യാൻ പോകുന്നുണ്ട്. നമുക്ക് തണുത്തതിന് ശേഷം കാണാം. സംഭവം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വെള്ളത്തോടെ ഇരുന്നേ. ഇപ്പൊ അത് തണുത്തപ്പോ ഉണ്ടല്ലോ ഇങ്ങനെ ഇരിക്കണം. വെള്ളം ഉണ്ടോ എന്തോ നമുക്ക് നോക്കാം. വെള്ളം ഉണ്ടോ എന്തോ നോക്കാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ സാധനമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ചാറുണ്ടോന്നാണൊരു ഡൗട്ട്. അതിന് ചാറ് കിട്ടുമ്പോ ഇപ്പൊ അത് വറ്റിയപ്പോ ഉണ്ടല്ലോ വെള്ളമയം ഇല്ലാണ്ടിരിക്കണം. അപ്പൊ നമുക്കതിനൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുക്കട്ടെ. പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരിക്കാതെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്. അപ്പൊ നമുക്ക് നോക്കാം ചെല്ലങ്ങളെ നോക്കാം. അതിൻ്റെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത് കിട്ടുമോന്നറിയില്ല. ഫോണും ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോയി. ഞാൻ പിഴിഞ്ഞെടുക്കുന്നതൊക്കെ വീഡിയോയിൽ വന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പിഴിഞ്ഞെടുത്ത സംഭവം വീഡിയോയിൽ വന്നോ ഇല്ലെന്നറിയില്ല. ഞാൻ നോക്കാൻ വേണ്ടില്ല, ഫോൺ ഓഫായിരിക്കുന്നുണ്ട്. പിഴിഞ്ഞെടുത്ത സംഭവം ഇതായിരിക്കുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റ് പിഴിഞ്ഞെടുത്തതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളെന്താ ചേർക്കാൻ പോണേന്ന് നമുക്ക് കാണാം. വീഡിയോ വർക്ക് തന്നെ എന്തോ. അപ്പം ഞാൻ മൈലാഞ്ചിപ്പൊടി കുറേ നാളായി ഇത് വാങ്ങി വെച്ചിട്ട് കേട്ടോ. കുറേ നാളായി ഇത് വാങ്ങി വെച്ചിട്ട് നമ്മൾ ഈ സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ട്, പക്ഷേ ഇതുവരെ എനിക്കത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇന്നാണ് അതിന് സമയം കിട്ടിയത്. ഇന്നാണ് നമുക്കതിന് സമയം കിട്ടിയത്. അപ്പം നല്ല നാച്ചുറൽ, നല്ല മണമുണ്ട് കേട്ടോ. നല്ല നാച്ചുറൽ, നല്ല അങ്ങാടിക്കടയിൽ നിന്ന് നല്ല ക്വാളിറ്റിയുള്ള സാധനം എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ നിന്ന് വാങ്ങുന്ന സാധനമൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഞാനിതിനെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലോട്ട് നമ്മൾ കുറച്ച് തട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും തട്ടുന്നില്ല, കുറച്ച് തട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ പിന്നീട് കുറച്ചുകൂടെ ചേർക്കാം. എന്നിട്ട് ഞാൻ അതിലോട്ട് ഇനി എന്ത് ചേർക്കാൻ പോണെന്നറിയാവോ? നമ്മുടെ മുട്ടയെ കണ്ട മുട്ട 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 മുട്ടയുടെ വെള്ള ചേർക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളയൊക്കെ കറക്റ്റായിട്ട് അതിൽ വീഴുമോന്നാണ് എനിക്കിപ്പോൾ ഡൗട്ട്. മഞ്ഞക്കരും കൂടെ വരുമോന്ന് അറിഞ്ഞൂടാ കേട്ടോ. മഞ്ഞക്കരും കൂടെ വരുമോന്നറിയത്തില്ല. കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ കൂടുതലെടുക്കാൻ നിന്നാലുണ്ടല്ലോ, കൂടുതലെടുക്കാൻ നിന്നാ കമരുമുണ്ട്. മുട്ടയൊക്കെ കമന്ന പാടാണ്. ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം ഞാൻ മുട്ടക്കരു വെള്ളക്കരുവെല്ലാം മൊത്തത്തിലെടുത്താൽ ചിലപ്പം ഇതുണ്ടല്ലോ, മഞ്ഞക്കരുവും കൂടെ വരും. അപ്പം ഞാൻ മുട്ടക്കരുവും മുട്ടയുടെ വെള്ളയും മൈലാഞ്ചിപ്പൊടിയും കൂടെ ഒന്ന് ആദ്യം മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. പൊടി കുറച്ചുകൂടെ നമുക്ക് വേണ്ടി വരും കേട്ടോ. നമുക്ക് ഈ വെള്ളത്തിനനുസരിച്ച് കുറച്ച് പൊടിയും കൂടെ വേണ്ടി വരും. എന്തായാലും കുറച്ച് പൊടിയും കൂടെ നമുക്ക് എടുക്കാം. നമുക്ക് നിറച്ച് മുടിയുള്ളതല്ലേ, മുടിയിൽ മൊത്തം അപ്ലൈ ചെയ്യേണ്ടതല്ലേ. ആദ്യം കാരണം നമ്മൾ കണക്കിനൊക്കെ ഒരു ഇത് വരും. നമ്മൾ 2-3 തവണ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ അളവും കാര്യമൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും. ഞാനിതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടിയെന്നും പറഞ്ഞിട്ട് ആരും ഇട്ടുകൊണ്ട് പോകരുത്. ഞാനിപ്പോൾ എന്തായാലും ഇത് മൊത്തത്തിൽ മിക്സ് ആക്കുന്നുണ്ടേ. ഈ വെള്ളത്തിനനുസരിച്ച് മിക്സ് ആക്കാം, അല്ലെങ്കിൽ വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുക്കാം. നോക്കട്ടെ, അളവ് നോക്കിയിട്ട് എടുക്കാം.
കാണാൻ പറ്റുന്നുണ്ടോ എന്തോ എൻ്റെ ഗുരുവായൂരപ്പ, കാണുന്നുണ്ടോ മക്കളെ? നിങ്ങൾക്ക് നമ്മുടെ ഫേസ് കണ്ടില്ലെങ്കിലും നമ്മൾ വെക്കുന്ന കൂട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അവള് പറഞ്ഞത് സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം, ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്താന്ന് കാണാം. കുറച്ച് പൊടിയും കൂടെ തട്ടുന്നുണ്ട് ഞാൻ, കുറച്ച് പൊടിയും കൂടെ തട്ടുന്നുണ്ട്. ഇട്ടതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ഇടാം. ചെറിയ വെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം ഒഴിച്ചാലേ നമുക്കത് ഒരു ഫലം കിട്ടത്തുള്ളൂ. ഞാനിപ്പോഴും വീണ്ടും പറയുന്നുണ്ട്, വീഡിയോയ്ക്ക് ലെന്ത് കൂടിയെന്ന് പറഞ്ഞ് ആരും ഇട്ടിട്ട് പോകരുത്. നമ്മൾ ചെയ്യുന്ന ടിപ്പ് ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ അത് കറക്റ്റാக കാണിക്കുമ്പോഴത്തേക്ക് വീഡിയോയ്ക്ക് ലെന്ത് കൂടും. നിങ്ങളാരും വീഡിയോ മിക്സ് ആക്കരുത്, വീഡിയോ കാണുക. എന്തായാലും ഇതിനെ ഞാൻ കുഴച്ചേ ഒരു മണിക്കൂർ വെച്ചേക്കും കേട്ടാ. അവൾ എപ്പോഴും തേക്കണമെന്ന് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചപ്പോൾ അവൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞു, ഈ സംഭവമൊക്കെ ചേർത്തിട്ടാണ് തലയിൽ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ സമയവും കണക്കൊന്നും പറഞ്ഞില്ല. തലേ ദിവസം വെക്കണോ അന്ന് വെക്കണമെന്നൊന്നും പറഞ്ഞില്ല. എന്തായാലും ഞാനിതൊന്ന് മിക്സാക്കി ഒരു മണിക്കൂർ വെച്ചിട്ട് തേക്കാം. നമുക്ക് നോക്കാം. തലയിൽ സെറ്റ് ആയില്ലെങ്കിൽ നമുക്കതിനെ തലേ ദിവസം മിക്സാക്കി വെക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളെ ഓരോന്നും ആരും ഒന്നും ജനിക്കുമ്പോഴേ പഠിച്ചു വരുന്നതല്ല. നമ്മൾ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് തന്നെയാണ് നമ്മൾ ഓരോന്നും സക്സസ് ആവുന്നത് കേട്ടോ. അല്ലാതെ നമ്മളാരും എല്ലാ അമ്മയുടെ വയറ്റിൽ നിന്ന് വരുമ്പോഴേ ആരും ഒന്നും പഠിച്ചു വരുന്നതല്ല. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. തലയിൽ അപ്ലൈ ചെയ്യാൻ സമയത്ത് കാണാം. ഞാൻ ഒരു മണിക്കൂർ ഇതിനെ ഇങ്ങനെ സെറ്റാക്കി വെക്കാം. അപ്പോഴേക്കും നമുക്ക് തലയിൽ തേക്കാൻ പരുവാകുമെന്ന് തോന്നുന്നു. വെള്ളം കൂടുതലാണെങ്കിലേ ഞാനിപ്പോൾ ഈ പരുവത്തിന് വെച്ചേക്കുന്നുണ്ടേ. വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം നമുക്ക് നോക്കാം. ചിലപ്പോൾ അത് ഇരുന്ന് വരുമ്പോഴത്തേക്ക് സെറ്റാവും കേട്ടാ.
അതുപോലെ നമ്മുടെ കൂട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം മക്കളെ. ഇപ്പം നമ്മളെ ഡൈ ഇവിടെ റെഡിയായിട്ടിരിക്കുന്നു. 2-3 മണിക്കൂറായി കേട്ടോ. അന്നേരം വെള്ളം പോലെ ഇരുന്നെങ്കിൽ ഇപ്പം അത് 2-3 മണിക്കൂർ ഇരുന്ന് നല്ല ഇതായിട്ടിരിക്കണം. അപ്പം ഞാൻ തലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോണം. അന്നേരം നമുക്ക് ലൈവ് ഇരുന്നുകൊണ്ട് ഇടാനൊന്നും പറ്റിയില്ല. എന്തരാവോ എന്തോ, 2-3 ദിവസം കുളിക്കാണ്ട് ഈ സന്ധ്യ നേരത്തെടുത്തിട്ട് എനിക്ക് പ്രശ്നമാവുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്നേരം മിക്സാക്കിയത്. ലൈവ് ഇരുന്നുകൊണ്ട് ഫോണ് വേറെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇടാനും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇടാൻ പോണ്. പനി പിടിക്കണ എന്തരാവുമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ വരും പോലെ വരട്ടെ. നമ്മൾ ഈ പേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങളെ നമ്മളിട്ട് കാണിക്കാതിരുന്നാൽ ശരിയാവത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പേക്കിടാം, നിങ്ങളും വരിക. എൻ്റെ റിസൾട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. പേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ലൈവ് ഇരുന്നിരുന്ന് ഫോൺ വേറെ ഇല്ലാത്തതുകൊണ്ട് ഇത്രയും സമയം ഇപ്പോൾ ദാ 5 മണി 5:30 മണിയായി. ഇട്ടിട്ട് എന്തരാവണമെന്തോ എനിക്കറിയില്ല. എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ ചേട്ടൻ വിളിക്കണേ എന്തിനെന്ന് കേൾക്കട്ടെ. ഫോണൊക്കെ സെറ്റാക്കി ഇടാൻ വേണ്ടിയിരുന്നപ്പോഴാണ് എൻ്റെ ചേട്ടൻ വിളിച്ചത്. എന്തായാലും ഇടാം, എന്താകുമെന്ന് എനിക്കറിയില്ല കേട്ടോ. തലവേദനയുണ്ട് എൻ്റെ ഗുരുവായൂരപ്പ. എല്ലാം ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ സമർപ്പിച്ചുകൊണ്ട്, ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇടാൻ പോകുന്നുണ്ട്. കുഴപ്പമൊന്നും വരാതിരിക്കുക, നിങ്ങളും പ്രാർത്ഥിക്കുക, പനിയൊന്നും വരാതിരിക്കുക. ഉച്ചക്കിട്ടിട്ട് കുളിക്കാമെന്നും പറഞ്ഞിട്ട് ചെയ്തതാണേ. ലൈവിരുന്ന് പിന്നെ ഞാനും ചോറും കഴിച്ചിട്ട് ചെന്ന് കിടന്ന് ഉറങ്ങി. അപ്പം എന്തായാലും ഇന്ന് ഇടും കേട്ടാ. ഇതിന് ഉണങ്ങിയിട്ട് അതൊക്കെ കണ്ട് കഴുകി കളഞ്ഞിട്ടൊക്കെ വീഡിയോ ഇടാന്ന് വിചാരിച്ചാൽ വീഡിയോ ഇടൊക്കെ നടക്കൂല. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നാളെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. ഇതെന്നെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ ഇട്ടാലോ എന്നും ആലോചിക്കുന്നുണ്ട് കേട്ടാ. ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പം വരുമോ എന്തോ, അതാണ് എനിക്ക് നാളെ ഇടായിരുന്നല്ലേ. എന്തായാലും ഞാൻ ഇന്ന് ഇടുന്നില്ല. പരീക്ഷണം വേണ്ട മക്കളെ, പരീക്ഷണം വേണ്ട. അപ്പം ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ നാളെ ഇടുന്നതായിരിക്കും. നാളെ വേണമെങ്കിൽ ഇച്ചിരി കട്ടനും കൂടെ തിളപ്പിച്ച് ഒഴിച്ച് തീരെ ഇത് ഡ്രൈ ആവുകയാണെങ്കിൽ നാളെ ഇത്തിരി കട്ടനും കൂടെ ഒഴിച്ച് ഞാൻ മിക്സാക്കിയിട്ടിടാം. ഇന്നിപ്പോൾ ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ എനിക്ക് തലവേദനയുണ്ട്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം. നമ്മൾ വെറുതെ ഈ 6 മണി നേരത്ത് ഇതിട്ടിട്ട് ഒന്നാമത് പനി കഴിഞ്ഞിട്ട് കുളിച്ചിട്ടില്ല. കുളിക്കാതെ ഇതിട്ട് പിന്നെ എന്തെങ്കിലും വന്നാൽ പണിയാവും. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ ഇതിടാം. അത് നിങ്ങളെ കാണിച്ചിട്ട് തന്നെ ഇടും. ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ഇതാ ചീപ്പ് വല്ലതായിട്ട് ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്റെ പെട്ടെന്ന് മനസ്സിനൊരു മനം മാറ്റം, മനസ്സിന് പെട്ടെന്നൊരു മനം മാറ്റം. എന്തായാലും പൊന്നു മക്കളെ, അമ്മച്ചി നാളെ ഇടുന്നതായിരിക്കും.